R L V Ramakrishnan സാറിന് സാറിനെതിരെ ഒരു വളരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരാൾ സംസാരിച്ചതായിട്ടുള്ള വീഡിയോ ഒക്കെ കാണാനിടയായി. ഈ സമയത്ത്.
കഴിഞ്ഞ ദിവസമാണ് നടൻ കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ Kalamandalam Sathyabhama വിവാദ പരാമർശം നടത്തിയത്. ഇതിനെതിരെ താരങ്ങളടക്കം നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിവാദമായ സാഹചര്യത്തിൽ ആർ എൽ വി രാമകൃഷ്ണനെ അനുകൂലിച്ചുകൊണ്ട് തനിക്കുണ്ടായ ഒരു അനുഭവം അടക്കം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടി മിയ. തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ അടക്കം പങ്കുവെച്ചുകൊണ്ടാണ് മിയ എത്തിയത്. ആർ എൽ വി രാമകൃഷ്ണൻ സാറിനെതിരെ വളരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരാൾ സംസാരിക്കുന്ന വീഡിയോ കാണാനിടയായി. ഈ സമയത്ത് രാമകൃഷ്ണൻ സാറിനെ കുറിച്ച് തനിക്കുണ്ടായ ഒരു നല്ല അനുഭവം ഷെയർ ചെയ്യണമെന്ന് തോന്നിയെന്ന് പറഞ്ഞുകൊണ്ടാണ് മിയ വീഡിയോ തുടങ്ങുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം പാലായിൽ വെച്ച് ജില്ലാ കലോത്സവം നടക്കുന്ന സമയമായിരുന്നു. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണത്. Mohiniyattam മത്സരത്തിൽ ഒന്നാമതായി ഞാൻ സ്റ്റേജിൽ കയറി കളിച്ചു. കളിച്ച് ഒരു എട്ടര മിനിറ്റ് ആയപ്പോൾ പാട്ട് നിന്നുപോയി. പക്ഷെ പാട്ടില്ലാതെ തന്നെ ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ പാട്ട് നിന്നു പോവുകയോ കർട്ടൻ വീണുപോവുകയോ ചെയ്യുന്നത് പോലെയുള്ള എന്തെങ്കിലും ടെക്നിക്കൽ എറർ കാരണമാണ് ഡാൻസ് നിന്നു പോകുന്നത് എങ്കിൽ ആ കുട്ടിക്ക് വീണ്ടും ഒരു ചാൻസ് കൂടി കൊടുക്കണമെന്നാണ്. അങ്ങനെ ഒരു നിയമവുമുണ്ട്. തന്റെ മമ്മി അത് പോയി സംസാരിച്ചിട്ട് തനിക്ക് വീണ്ടും കളിക്കാൻ ഒരു ചാൻസ് കിട്ടി. ഒരു മൂന്നാല് കുട്ടികൾ കളിച്ചു കഴിയുമ്പോൾ തനിക്ക് വീണ്ടും കളിക്കാമെന്നായിരുന്നു. അങ്ങനെ അവിടുത്തെ ഗ്രീൻ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുമ്പോൾ അവിടെ വെച്ച് രാമകൃഷ്ണൻ സാറിനെ കണ്ടു. സാറിന്റെ ഒരു സ്റ്റുഡന്റിനെ പരിപാടിക്കായി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് ഓപ്പോസിറ്റ് മത്സരിക്കാനുള്ള കുട്ടിയായിരുന്നു അത്. അപ്പോഴാണ് ഞാൻ അവിടെ ചെന്നിരുന്നത്. സാർ എന്നോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ചു. തന്നോട് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സാറിന്റെ സ്റ്റുഡന്റിന് കഴിക്കാൻ വെച്ചിരുന്ന ഓറഞ്ച് എടുത്ത് തനിക്ക് തന്നു. സമാധാനമായിട്ട് ടെൻഷനൊന്നുമില്ലാതെ പോയി കളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് തനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്നുവെന്നും തനിക്ക് ടൈം ആയപ്പോൾ തന്നെ അദ്ദേഹം സ്റ്റേജിലേക്ക് കയറ്റി വിട്ടുവെന്നും മിയ പറയുന്നു. മാത്രമല്ല അന്നാണ് താൻ സാറിനെ ആദ്യമായി കാണുന്നത് എന്നും തനിക്ക് അദ്ദേഹത്തിന്റെ പേര് പോലും അന്ന് അറിയില്ലായിരുന്നുവെന്നും മിയ പറയുന്നുണ്ട്. അവിടെ ആരോ കലാഭവൻ മണിയുടെ അനിയനാണ് എന്ന് പറയുന്നത് കേട്ടിട്ടാണ് ആളെ തിരിച്ചറിഞ്ഞത്. ആ മത്സരത്തിൽ തനിക്ക് ഒന്നാം സ്ഥാനം കിട്ടുകയും ചെയ്തു. സാറിന്റെ സ്റ്റുഡന്റിന്റെ ഓപ്പോസിറ്റ് മത്സരിക്കുന്ന തനിക്ക് വേണ്ടി അത്രയൊന്നും ചെയ്യേണ്ട ആവശ്യം സാറിനില്ല എന്ന് പിന്നീട് താൻ ആലോചിച്ചപ്പോൾ തോന്നിയെന്നും ഒരു നെഗറ്റീവ് ഇമോഷനും അദ്ദേഹം ക്യാരി ചെയ്യുന്നില്ല എന്നും മിയ വ്യക്തമാക്കി. തനിക്ക് അതിൽ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. അദ്ദേഹം എത്ര നല്ല കലാകാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഈ സമയത്ത് അത് പറയണമെന്ന് തോന്നിയെന്നാണ് മിയ പറയുന്നത്. അദ്ദേഹം നല്ല ഒരു മനുഷ്യനും ഒരു കറകളഞ്ഞ കലാകാരനാണെന്നും ഈ അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞതെന്നും മിയ പറയുന്നുണ്ട്. മിയയുടെ ഈ പോസ്റ്റിന് താഴെ നിരവധി പേര് ആർ എൽ വി രാമകൃഷ്ണനെ അനുകൂലിച്ച് രംഗത്തെത്തുന്നുണ്ട്. യഥാർത്ഥ കലാകാരൻ അങ്ങനെയാണ്. അതാണ് കലയെയും കലാകാരനെയും അറിയുന്നവരും സ്നേഹിക്കുന്നവരും ചെയ്യുന്നത്. ആരുടെയും നിറം കണ്ട് ആവരുത് വിലയിരുത്തേണ്ടത്, അവരുടെ മനസ്സാണ് നോക്കേണ്ടത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നൊക്കെയാണ് മിയയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. നടി ശില്പ ബാല, കൃഷ്ണപ്രഭ, സാധിക വേണുഗോപാൽ തുടങ്ങിയ താരങ്ങളും മിയയുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.